ബഹുമാനമുള്ളവരെ, പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വചനം ആലു ഇമ്രാൻ എന്ന് പറയുന്ന വചനത്തിലെ അധ്യായത്തിലെ വചനത്തിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് യുക്തിവാദികൾക്ക് ആശ്വാസമുണ്ടാക്കി കൊടുക്കുന്ന കാര്യമാണ് ഇവൻ വിശദീകരിക്കുന്നത്. ഇവൻ പറയുന്നത് മനുഷ്യരുടെ ഇവിടെയുള്ള മനുഷ്യരുടെ ഇടയിൽ നിന്നാണ് ആദമിനെ അള്ളാഹു തെരഞ്ഞെടുത്തത്. ആദമിൻ്റെ ഭാര്യയായ ഹവ്വാനെയും അങ്ങനെ തന്നെയാണ് തെരഞ്ഞെടുത്തത്. അല്ലാതെ ആദമിനെ അള്ളാഹു ഉണ്ടാക്കിയതല്ല, സൃഷ്ടിച്ചത് അല്ല എന്നുള്ള കാര്യം ഇവൻ പറയുകയാണ്. അതും മൂന്നാമത്തെ അധ്യായത്തിലെ മുപ്പത്തിമൂന്നാമത്തെ വചനം ഓതിക്കൊണ്ട്, ഓതുക എന്ന് പറഞ്ഞാൽ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഇവൻ പറയുന്നത് ആദ്യത്തെ വാക്കും അവസാനത്തെ വാക്കും ഉപയോഗിക്കുകയാണ്. അതിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ആദമിനെയും നൂഹിനെയും ഇബ്രാഹിം കുടുംബത്തെയും ഇമ്രാൻ കുടുംബത്തെയും ലോകരിൽ ഉത്കൃഷ്ടരായി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അത് എന്തിനാണ് ആ അധ്യായം തുടങ്ങുകയാണ്? ആലു ഇമ്രാൻ എന്ന് പറയുന്ന അധ്യായം തുടങ്ങുന്നതിൻ്റെ മുമ്പായിട്ടാണ് അള്ളാഹു തആല ഈ വിഷയം പറഞ്ഞത്. പക്ഷെ ആ വിഷയം എന്താണെന്ന് വിശദീകരിക്കുന്ന വീഡിയോ ആണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ എല്ലാ വീഡിയോൻ്റെ മുമ്പായി ഞാൻ ഈ വീഡിയോ ഇവൻ്റെ വീഡിയോ ഇട്ടുകൊണ്ടാണ് മറുപടി പറയുക. അതുകൊണ്ട് നിങ്ങൾ ഒന്നു മുതൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. പതിനൊന്ന് വരെ എത്തിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഇവൻ പറയുന്ന നുണ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക ആദ്യം.
നിന്ന് തെരഞ്ഞെടുത്തു ആദമിനെ, ആദമിന്റെ ഇണയെയും തെരഞ്ഞെടുത്തു ഹവ്വയെ. ഭാര്യയിൽ ആലു ഇമ്രാനിൽ മുപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ അസ്തഫ ആദമ, ആദമിനെ അള്ളാഹു തെരഞ്ഞെടുത്തു. തഫ തെരഞ്ഞെടുത്തു എന്ന് പറയണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകണം. അപ്പോഴേ ഇസ്തഫ എന്നുള്ള വാക്ക് പറ്റുള്ളൂ. ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുന്നിടത്ത്, മൂസാ നബിയെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ഇസ്തഫ എന്ന് പറയുന്നുണ്ട്. ഇന്നല്ലാഹ അസ്തഫ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇമ്രാന അലൽ ആലമീൻ. ഇസ്തഫ എന്ന പദം ഒറ്റ ഒന്നാണെങ്കിൽ അവിടെ തെരഞ്ഞെടുപ്പില്ല. തെരഞ്ഞെടുക്കണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉണ്ടാകണം. ഇസ്തഫ എന്ന പദം ശരിയാകണമെങ്കിൽ ഇന്നല്ലാഹ അസ്തഫ, അള്ളാഹു തെരഞ്ഞെടുത്തു ആദമ, ആദമിനെ തെരഞ്ഞെടുത്തു, ഇവിടെ തെരഞ്ഞെടുത്തു, അവിടെയുള്ള മനുഷ്യവംശത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു ആദമിനെ, ആദമിന്റെ ഇണയെയും തെരഞ്ഞെടുത്തു ഹവ്വയെ. ഭാര്യയിൽ നിന്ന് പഠിച്ചതല്ല, അവിടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഈ വീഡിയോയിലും പറയുകയാണ്, മുസ്തഫ എന്ന ആൾക്കുള്ള മറുപടി ആണ് ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ട് വരെ വീഡിയോ ചെയ്തു കഴിഞ്ഞു. ഇത് പതിമൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ പന്ത്രണ്ടിൽ വിശ്വസി വിശദീകരിച്ചതും അതിൻ്റെ അപ്പുറം വിശ്വസിക്കുന്നതും വിശദീകരിച്ചതൊന്നും ഈ വീഡിയോയിൽ വിശദീകരിക്കാതെ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ കാണുന്നതെങ്കിൽ എന്ത് മറുപടിയാണ് ഇത് കൊടുക്കുന്നത് എന്ന് ഇടയിൽ നിന്ന് ചിലപ്പോൾ മനസ്സിലാകാൻ പ്രയാസമാകും. അതുകൊണ്ട് നിങ്ങൾ ഒന്നു മുതൽ തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. പന്ത്രണ്ടാമത്തെ വീഡിയോ തീർച്ചയായും നിങ്ങൾ കാണുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ മറിയം മറിയം അലൈഹി എല്ലാം വിശദീകരിച്ചുകൊണ്ട് ഞാൻ വീണ്ടും മറിയമ്മിന്റെ ഇവിടെ നിന്നാണ് പോകുന്നത്.
ഈ അധ്യായത്തിൽ, ആലു ഇമ്രാൻ അധ്യായത്തിൽ മറിയമിനെ കുറിച്ച് പറയുന്ന ഈ വിഷയത്തിൽ മറിയം ബീവിക്ക് സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം ചോദിച്ചു അള്ളാഹുവിനോട്. എന്താണ് ചോദ്യം? സാധാരണഗതിയിൽ പുത്രനുണ്ടാകുന്നത് ഭാര്യ ഭർത്തൃ ബന്ധത്തിലൂടെയാണ്, ആണും പെണ്ണിന്റെ ബന്ധത്തിലൂടെയാണ് കുട്ടി ഉണ്ടാകുക. അപ്പോൾ മറിയമിനോടാണ് ഈ മലക്കുകൾ പറഞ്ഞു ചെയ്ത്, നിനക്ക് അള്ളാഹുവിന്റെ ഒരു വചനം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുന്നു, ഈസാവിനു മറിയം, മറിയമിന്റെ മകൻ മസീഹ് ഈസ എന്നാകുന്നു, ഇവൻ മഹ ഇവൻ ഇഹത്തിലും പരത്തിലും മഹത്വമുള്ളവനും സാമീപ്യം സിദ്ധിച്ചവനുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ആ രംഗത്ത് എങ്ങനെയാണ് എനിക്കൊരു കുട്ടി ഉണ്ടാവുക എന്നുള്ളൊരു ചോദ്യം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. കാരണം എന്നെ ആ ചോദ്യം കേട്ടോളൂ, വളരെ കൃത്യമാണ്. അള്ളാഹു തആല പറയാണ്, മറിയം ബീവി ചോദിച്ച ചോദ്യം, മറിയം ബീവി ചോദിച്ച ചോദ്യം അള്ളാഹു ആണ് പറഞ്ഞു തരുന്നത് പരിശുദ്ധ ഖുർആനിലൂടെ. അവൾ മറിയം പറഞ്ഞ അവൾ മറിയം പറഞ്ഞു, നാൽപ്പത്തി ഏഴാമത്തെ വചനം, മൂന്നാമത്തെ അധ്യായം ആലു ഇമ്രാൻ നാൽപ്പത്തി ഏഴാമത്തെ വചനത്തിൽ അള്ളാഹു പറയുകയാണ്, മറിയം പറഞ്ഞ സന്ദർഭം ഒന്ന് ആലോചിക്കുക. അവൾ പറ അവൾ മറിയം പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, എനിക്ക് എങ്ങനെയാണ് ഒരു കുട്ടി ഉണ്ടാവുക? ചോദ്യമാണ് അള്ളാഹുവിനോട് മറിയം ചോദിക്കുന്നത്. എന്നെ ഒരു മനുഷ്യനും സ്പർശിച്ചിട്ടില്ലല്ലോ. അള്ളാഹു പറഞ്ഞു, അങ്ങനെ തന്നെയാകുന്നു, താൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹു സൃഷ്ടിക്കുന്നു. ഇവിടെ ഈ വാക്കിന് പ്രത്യേക അടിവരട്ട് മനസ്സിലാക്കുക. താൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹു സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു ഉദ്ദേശിക്കുന്നത് അള്ളാഹു സൃഷ്ടിക്കുന്നു, സൃഷ്ടിക്കുന്നു എന്നാ പറഞ്ഞത്. ഇതേ ചോദ്യം സക്കരിയ നബി കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചതായിട്ട് നാൽപ്പതാമത്തെ വചനത്തിൽ നമുക്ക് കാണാം. ഇതേ ചോദ്യം, അതിന് കൊടുക്കണ മറുപടിയും മറിയമിന് കൊടുക്കണ മറുപടിയും രണ്ടും രണ്ടാ, ശ്രദ്ധിച്ചോളി. നാൽപ്പതാമത്തെ വചനത്തിൽ സക്കരിയ നബി ചോദിക്കുകയാണ്. എപ്പോഴാണ് ചോദിക്കുന്നത്? മലക്കുകൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിന്റെ പ്രാർത്ഥനയുടെ ഫലമായി അള്ളാഹു നിനക്കൊരു കുട്ടിയെ നൽകാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞ ഒരു വാക്ക് നമ്മൾ വിശദീകരിച്ചുകൊണ്ട് അതിക്ക് വിശദീകരണം പോകുന്നില്ല. ആ വാക്കിന്റെ അടിസ്ഥാനത്തിൽ നിനക്കൊരു കുട്ടിയെ തരാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സന്തോഷവും അറിയാനുള്ള ആകാംക്ഷയും ആർക്ക് തോന്നി? സക്കരിയ നബിക്ക് തോന്നി. തോന്നും. കാരണം എന്താ? അവിടെ മാതാവും പിതാവുണ്ട് എന്ന് പറഞ്ഞാൽ സക്കരിയ നബിയുണ്ട്, സക്കരിയ നബിന്റെ ഭാര്യയുമുണ്ട്. പ്രശ്നം എന്താണ്? പ്രശ്നം സക്കരിയ നബിയുടെ ഭാര്യ ഇതുവരെ പ്രസവിച്ചിട്ടില്ല, മച്ചിയാണ്, വന്ധ്യയാണ്.
സക്കരിയ നബി ആകട്ടെ വയസ്സായിക്കൊണ്ട് പത്ത് എഴുപത്തഞ്ച് എൺപത് എൺപത്തഞ്ച് വയസ്സായി. അദ്ദേഹത്തിന്റെ ശരീരം ചുക്കി ചുക്കി ചുളിഞ്ഞു, എല്ലുകൾ ദുർബലമായി. ഇങ്ങനെ ഒരുക്കുമ്പോൾ എങ്ങനെയാണ് അള്ളാഹുവെ ഒരു ആൺകുട്ടി ഉണ്ടാവുക എന്ന് സക്കരിയ നബി ചോദിക്കുകയാണ്. ചോദ്യം കേട്ടോളൂ, നാൽപ്പതാമത്തെ വചനം. അദ്ദേഹം പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, സക്കരിയ നബി പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, എനിക്ക് എങ്ങനെയാണ് ഒരു ആൺകുട്ടി ഉണ്ടാവുക? അതും ചോദ്യാണ്, അതും ചോദ്യാണ്. ചോദ്യം ചോദിക്കണ അള്ളാഹിനോട് തന്നെയാണ്. ചോദ്യം ചോദിക്കണത് സക്കരിയ നബിയാണ്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, എനിക്ക് എങ്ങനെയാണ് ഒരു ആൺകുട്ടി ഉണ്ടാവുക? എന്താ കാരണം ചോദിക്കാല്ലേ? എനിക്ക് വാർദ്ധക്യം എത്തിക്കഴിഞ്ഞു, ഒന്ന്. എൻ്റെ ഭാര്യയാണെങ്കിൽ വന്ധ്യയുമാണ്, മച്ചിയാണ്, രണ്ട്. അള്ളാഹു പറഞ്ഞു, അങ്ങനെ തന്നെ നീ പറഞ്ഞത് എന്താണോ അത് സത്യമാണ്, അങ്ങനെ തന്നെയാണ് കാര്യങ്ങളൊക്കെ. പക്ഷേ അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നത് ചെയ്യുന്നു. അവിടെ വേറെ ചോദ്യമല്ല, ഒരു ചോദ്യമല്ല, ഒന്നുമില്ല. അള്ളാഹു എന്താണോ ഉദ്ദേശിക്കുന്നത് അത് ചെയ്യുന്നു എന്ന് പറഞ്ഞു. പിന്നെ നേരെ മറിയം ബീബിന്റെ ഇതേ ചോദ്യം കേട്ടോളൂ. അവൾ മറിയം പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, നാൽപ്പത്തി ഏഴാമത്തെ വചനം. അവൾ പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, എനിക്ക് എങ്ങനെയാണ് കുട്ടിയുണ്ടാവുക? എന്നെ ഒരു മനുഷ്യനും സ്പർശിച്ചിട്ടില്ലല്ലോ. അത് മാത്രമല്ല, അപ്പോൾ അള്ളാഹു പറഞ്ഞു, അങ്ങനെ തന്നെയാകുന്നു. സക്കരിയ നബിക്ക് കൊടുത്ത അതേ മറുപടി, അങ്ങനെ തന്നെയാകുന്നു. താൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹു സൃഷ്ടിക്കുന്നു. താൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹു സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞു. എന്തുകൊണ്ട്? അവിടെ സൃഷ്ടിപ്പ് നടക്കുകയാണ്, ഇവിടെ തെരഞ്ഞെടുക്കുകയാണ്. അള്ളാഹു ചെയ്യുന്നു എന്ന് പറയാണ്. എന്തുകൊണ്ട്? അവിടെ ആദ സക്കരിയ നബിയുണ്ട്, ഭാര്യയുണ്ട്. അത് വേറെ വിഷയം, ഇത് വേറെ വിഷയം. ഇത് അത്ഭുതകരമായിട്ട് ഈസാ നബിന്റെ ജനനമാണ്. ഇനി ആ ആ ജനനത്തെ കുറിച്ചിട്ട് അള്ളാഹു തആല എന്താണ് മറിയമിന് പറഞ്ഞു കൊടുക്കുന്നത്? സമാധാനവും സന്തോഷവും നിറഞ്ഞൊരു അന്തരീക്ഷമാണ് ആദ്യം ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്ത്? അദൃശ്യമായ നിലയിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നുണ്ട് മറിയമേ എന്നുള്ള കാര്യം മലക്കുകൾ പറയുന്നുണ്ട്. അതിൽ പറയുകയാണ് നാൽപ്പത്തി എട്ടാമത്തെ വചനം, അവന് ഈസാക്ക് അള്ളാഹു ഗ്രന്ഥവും ജ്ഞാനവും തൗറാത്തും ഇഞ്ചിയിലും പഠിപ്പിക്കുകയും ചെയ്യും, വേദഗ്രന്ഥം നൽകും, പ്രവാചകനാക്കും. ഇസ്രായേലിയർക്ക് പ്രവാചകനായിട്ടാണ് ഈസാ നബിയെ നിയോഗിക്കാൻ. ആ കുട്ടിന്റെ പ്രത്യേകത എന്താ പറഞ്ഞത്? അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വിശദീകരിച്ചു. പക്ഷെ അത് വീണ്ടും ഒന്നും കൂടി ആവർത്തി പറയാണ്. തൊട്ടിലായിരിക്കുമ്പോഴും തൊട്ടിലൊരു കൈക്കുഞ്ഞ് സംസാരിക്കും എന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ മറിയമ്മിനോട് പറയാം.
അപ്പൊ ഒരു അത്ഭുതം, ഇതൊക്കെ അത്ഭുതമാണെന്ന് മറിയം ബീവിക്ക് മനസ്സിലായി. അപ്പൊ അങ്ങനത്തെ ആൾക്കാരോടാണ് ഈ സംഗതി പറഞ്ഞപ്പോൾ പിന്നെ അവിടെ ഒരു സംശയത്തിനോ ഒരു കാര്യത്തിനോ ഒരു വകയും അവിടെ ഇല്ല. കാരണം അത്ഭുതകരമായിട്ടാണ് മറിയം ബീവിക്ക് ഭക്ഷണങ്ങൾ നൽകിയിട്ടുള്ളത് അള്ളാഹു. അള്ളാഹുവാണ് സംരക്ഷിച്ചു പോകുന്നത് സക്കരിയ നബിയുടെ സംരക്ഷണത്തിൽ. അപ്പോൾ മലക്കുകളാണ് മറിയമ്മിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇനി മലക്കുകൾ പറഞ്ഞ വേറൊരു കാര്യം കൂടി ഉണ്ട്. അള്ളാഹു പറയുകയാണ് എന്ത്? നാൽപ്പത്തി ഒമ്പതാമത്തെ വചനം, ഇസ്രായേലിൽ സന്തതികൾക്ക് അവനെ ദൂതനായി നിയോഗിക്കുകയും ചെയ്യും. തൊട്ടിലിൽ കടന്ന് സംസാരിക്കും. കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ അവൻ ജനങ്ങളോട് കൃത്യമായ നിലയിൽ സംസാരിക്കും. തൊട്ടിലിൽ എന്താണ് സംസാരിക്കേണ്ടത് അത് സംസാരിക്കും. പിന്നെ സംസാരിക്കും, ജനങ്ങളോട് ഇടവൈകിക്കൊണ്ട് സംസാരിക്കും. എന്തിനാണ് ഇടവൈകി സംസാരിക്കുന്നത്? നബിയാണ്, നുബുവത്താണ്, റിസാലത്താണ്. ഇത് കിട്ടണതാണ് ഈസാ നബിക്ക്. അപ്പൊ ഈസാ നബിക്ക് പ്രകടമാകുന്ന എല്ലാ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്താണ്? ഇസ്രായേൽ സന്തതികൾക്ക് അവനെ ദൂതനായി നിയോഗിക്കുകയും ചെയ്യും. അവൻ അവരോട് പറയും, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള ദൃഷ്ടാന്തവും കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. പക്ഷിയുടെ ആകൃതിയിൽ ഒരു കളിമൺ രൂപം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കുകയും എന്നിട്ട് ഞാൻ അതിൽ ഊതുമ്പോൾ അള്ളാഹുവിൻ്റെ അനു അനുവാദ പ്രകാരം, അള്ളാഹുവിൻ്റെ അനുവാദ പ്രകാരം എന്ന് പറഞ്ഞാൽ ഞാൻ ആ കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിയ ഒരു പക്ഷിയുടെ രൂപത്തിൽ ഊതുമ്പോൾ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം, എൻ്റെ സ്വന്തം അഭിപ്രായത്തിനോ എൻ്റെ എൻ്റെ ഊത്തുകൊണ്ടോ അല്ല, അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം അത് പക്ഷിയായി തീരുകയും ചെയ്യും. അപ്പോൾ അതൊരു ഒറിജിനൽ പക്ഷിയായി മാറുന്നത് നിങ്ങൾക്ക് കാണാം എന്ന് ജനങ്ങളോട് പറയാണ്. ദൃഷ്ടാന്തമായി ഞാനൊരു പ്രവാചകനാണ് എന്നുള്ള ദൃഷ്ടാന്തം കാണിച്ചു കൊടുക്കുന്നത് അദ്ദേഹം പറയുകയാണ്, പറയുന്നതായിട്ട് പറയാണ്. ആദ്യം ഇതൊക്കെ പറയാണ്. പക്ഷിയായി തീരുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ അനുവാദപ്രകാരം ജന്മന കാഴ്ചയില്ലാത്തവനെയും പാണ്ഡുരോഗിയെയും ഞാൻ സുഖപ്പെടുത്തുകയും. അപ്പം അതും അത്ഭുതമാണ്. ജന്മന കണ്ണില്ലാത്ത ഒരാൾക്ക് അള്ളാഹുവിന്റെ അനുവാദപ്രകാരം ഈസാ നബിയിലൂടെ കാഴ്ച ലഭിക്കുന്നു. പാണ്ഡുരോഗമുള്ള ആളുടെ ശരീരത്തിൽ നിന്ന് പാണ്ഡുരോഗം മാറുന്നു. പിന്നെ മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ തിന്നുന്നതിൻ്റെ തിന്നുന്നതിനെ പറ്റി, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ സൂക്ഷിച്ചു വെക്കുന്നതിനെ പറ്റിയും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് പറഞ്ഞറിയിച്ചു തരുകയും ചെയ്യും. തീർച്ചയായും അതിൽ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്, നിങ്ങൾ വിശ്വസിക്കുന്നവരാണെങ്കിൽ. ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ചെയ്യും. നിങ്ങളെ വീട്ടിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് പറഞ്ഞു തരും. പിന്നെ നിങ്ങൾ ഭക്ഷണം കഴിച്ചതെന്താ അത് ഞാൻ പറഞ്ഞു തരും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഈസാ നബിയിലൂടെ നടക്കാനിരിക്കുന്നത് എന്നത് കൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പ്രത്യേകം തെരഞ്ഞെടുത്ത ഒരു പ്രവാചകനാണ് പ്രത്യേക രീതിയിൽ. അതിനെ അങ്ങനെ തന്നെ വിശ്വസിക്കാനാണ് മനുഷ്യരോട് പറയുന്നത്. കാരണം അത് അള്ളാഹുവിൻ്റെ കുതിറത്താണ്, ദൃഷ്ടാന്തമാണ്. ഏതുപോലെ ആദമിനെ സൃഷ്ടിക്കുമ്പോൾ ആരും ഭൂമിയിലോ കാണാനോ കാഴ്ചക്കാരോ ഇല്ല. പക്ഷെ ഈസാ നബിയുടെ ജനനം ഭൂരിപക്ഷം ആളുകളും അറിയുകയും കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിന്റെ മധ്യത്തിൽ വെച്ചാണ് ഈ സംഗതി നടക്കുന്നത്. അതും ആലു ഇമ്രാൻ, ഇമ്രാൻ കുടുംബത്തിലൂടെ ഇമ്രാൻ കുടുംബത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറയുന്നതിന്റെ വലിയൊരു ഉദ്ദേശം ഇത് തന്നെയല്ലേ സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലേ? അപ്പൊ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം കണ്ടുകൊണ്ട് അള്ളാഹുവിനെ ഏകദൈവ വിശ്വാസിയായി സ്വീകരിക്കാൻ വേണ്ടുന്ന തെളിവുകൾ ഇങ്ങനെ നിരത്തിയാണ് മനുഷ്യർക്ക് അള്ളാഹു വിവരിച്ചു കൊടുക്കുന്നത്. ഇതാണ് നമ്മൾ പരിശുദ്ധ ഖുർആനിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇവനെ പോലെ ഇവിടെ നിന്നുള്ള ആളുകൾ നിന്ന് ആദമിനെ തെരഞ്ഞെടുത്തു എന്ന് വിശ്വസിച്ചാൽ നമ്മൾ ഔട്ടായി പോകും, യുക്തിവാദിയായി പോകും, നിരീശ്വരവാദിയായി പോകും. കാരണം ആദമിനെ സൃഷ്ടിക്കുമ്പോൾ അവിടെ മലക്കുകൾ ജിന്നുകൾ മാത്രമേ ഉള്ളൂ. അത് വിവരിച്ചു കൊടുക്കുകയാണ് അള്ളാന്റെ റസൂലിന്. പിന്നെ ഈ ഈസാ നബിയുടെ ഈസാ നബിയുടെ ജനനത്തിന്റെ സമയത്ത് അവിടെ സക്കരിയ നബിയുണ്ട്, സക്കരിയ നബിയുണ്ട്, യഹിയ നബിയുണ്ട്, ബാക്കിയുള്ള സമൂഹം അവിടെ ഉണ്ട്. അതുകൊണ്ട് അവർക്ക് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ വിശ്വസിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ദൃഷ്ടാന്തവുമായിട്ടാണ് ഈസാ നബിയുടെ പ്രത്യേക ജനനം അള്ളാഹു തെരഞ്ഞെടുത്തത്. കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബഹുമാനമുള്ള സഹോദരന്മാരെ, വിഷയം നീണ്ടുപോകുന്നുണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഈസാ നബിയുടെ ജനനത്തിനെ ആദം നബിയുടെ ജന ആദം നബിയെ സൃഷ്ടിച്ച അതിലേക്ക് അള്ളാഹു തആല കണക്ട് ചെയ്യണ കാണാം. എങ്ങനെ? ഇതേ ആലു ഇമ്രാൻ മൂന്നാമത്തെ അധ്യായം അൻപത്തി ഒന്ന് ഒമ്പതാമത്തെ വചനം നമ്മൾ ശ്രദ്ധിച്ച് വായിക്കുക. ഇന്ന മസല ഇന്ദല്ലാഹി ഇന്ന മസല ഈസാ ഇന്ദല്ലാഹി കമസലി ആദമ ഖലഖഹു മിൻ തുറാബിൻ സുമ്മ ഖാല ലഹു കും ഫയകൂൻ. എന്താണ് പറഞ്ഞത്? അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം ഈസായെ, ഈസാ നബിയെ ഉപമിക്കാവുന്നത്, ഈസാ നബിയെ ഉപമിക്കാവുന്നത് ആദമിനോടാകുന്നു.
എന്താണ് ആദമിന്റെ പ്രത്യേകത? അവനെ അവൻ രൂപം നൽകി കളിമണ്ണിൻ മണ്ണിൽ നിന്നും അവൻ സൃഷ്ടിച്ചു ആദമിനെ. മണ്ണിൽ നിന്നും ആദമിനെ സൃഷ്ടിച്ചു. പിന്നീട് അതിനോട് ഉണ്ടാകൂ എന്ന് പറഞ്ഞപ്പോൾ അവൻ ആദം അതാ ഉണ്ടാകുന്നു. അപ്പോൾ ആദമിനെ ഉണ്ടാക്കിയതും ഇതേ ആല് ഇമ്രാൻ മൂന്നാമത്തെ അധ്യായം അൻപത്തി ഒമ്പതാമത്തെ വചനത്തിൽ വളരെ കൃത്യമായി പറഞ്ഞു. ആദമിന്റെ സൃഷ്ടിപ്പ്, ഈസാ നബിയുടെ സൃഷ്ടിപ്പ്. ഈ ആയത്തിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. മുസ്തഫ ഈ മുപ്പത്തി മൂന്നാമത്തെ വചനത്തിനെ ഓതിക്കൊണ്ടാണ് ഇവൻ പറഞ്ഞത് ആദമിനെ ഇവിടെ നിന്ന ആളുകൾ നിന്നാണ് തെരഞ്ഞെടുത്തത് എന്ന്. ആ പരിശുദ്ധ ഖുർആനിന് നേരെ വിപരീതമായിട്ട് അവൻ പറഞ്ഞത് നുണയാണ് പറഞ്ഞത്. അതിന് തെളിവ് ഞാൻ ആദ്യം പറഞ്ഞു, ഇനിയും പറയും, ഇതാ ഇവിടെയും പറയുന്നു. ആല് ഇമ്രാൻ മൂന്നാമത്തെ അധ്യായം അൻപത്തി ഒമ്പതാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം ഈസായെ ഉപമിക്കാവുന്നത് ആദമിനോടാകുന്നു. എന്താണ് ആദമിന്റെ പ്രത്യേകത? അവനെ ആദമിനെ രൂപം നൽകി മണ്ണിൽ നിന്നും. അപ്പൊ മണ്ണിൽ നിന്നാണ് ആദമിനെ സൃഷ്ടിച്ചത്. എന്നിട്ട് എന്താ ചെയ്തത്? അവൻ സൃഷ്ടിച്ചു, പിന്നീട് അതിനോട് ഉണ്ടാകൂ എന്ന് പറഞ്ഞപ്പോൾ അവൻ ആദമത ഉണ്ടാകുന്നു. അപ്പൊ ഇവന്റെ പച്ച നുണ ഇവിടെ പൊളിഞ്ഞിലോ? പൊളിഞ്ഞോ? പൊളിഞ്ഞില്ലേ? പൊളിഞ്ഞോ? പൊളിഞ്ഞില്ലേ സഹോദരന്മാരെ? ഈ യുക്തിവാദികളാണിത് കേട്ടുകൊണ്ട് ഇത് പറയുന്നത്. നിങ്ങൾ മുഴുവനും കാണുക. എന്നിട്ട് ഞാൻ ഈ പറയുന്ന അധ്യായമൊന്ന് പരിശോധിക്കുക. അപ്പോൾ ഇവൻ ഈ പരിശുദ്ധ ഖുർആനിനെ ഇകഴ്ത്താൻ വേണ്ടി ശ്രമിച്ചത് ഇവിടെ തന്നെ അവൻക്ക് ബുദ്ധിമുട്ടായി വന്നില്ലേ? അള്ളാഹു പറയുന്ന വാക്കിന് വിപരീതമായിട്ടല്ലേ ഇവൻ പറഞ്ഞത്? ഇവന്റെ ഉദ്ദേശം എന്താണെന്ന് ഇവനിക്ക് മാത്രമേ അറിയുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദുർവ്യാഖ്യാനം ചെയ്തു. ആ ദുർവ്യാഖ്യാനം ദുർവ്യാഖ്യാനമാണെന്ന് പരിശുദ്ധ ഖുർആൻ കൊണ്ട് തെളിയിക്കല് നമ്മുടെ ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന ആളുകൾ മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കണം. അത്ര ക്ലിയർ ആയിട്ടാണ് ഞാൻ പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. എനിക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യുക്തിവാദികളോടും സന്ദേഹവാദികളോടും എനിക്കൊരു കാര്യം പറയാനുള്ള ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് യാതൊരു വെറുപ്പോ വിരോധമോ ഒന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പിൻപറ്റുന്ന പരിശുദ്ധ ഖുർആനിൽ ഇങ്ങനെയാണ് പറഞ്ഞത്. നിങ്ങൾ എൻ്റെ ഒന്ന് മുതൽ ഈ പതിമൂന്ന് വരെയുള്ള വീഡിയോ കണ്ടാൽ ഞാൻ വിശ്വസിക്കുന്നത് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് ഇങ്ങനെയാണ്. പക്ഷെ അതിന് വിപരീതമായി നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞത് തെറ്റാണ് എന്ന് പറഞ്ഞു തരാൻ ഞങ്ങളുടെ ബാധ്യതയാണ്. പിന്നെ നിങ്ങൾക്ക് യുക്തിവാദം എന്നൊരു വിശ്വാസമാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്, ഒരു വിശ്വാസമാണ് യുക്തിവാദം. അത് നിങ്ങൾ സ്വതന്ത്രമായിട്ട് വിശ്വസിച്ചോളൂ, നിങ്ങളോട് ആരൊന്നും പറയാനില്ല. ഞങ്ങൾ വിശ്വസിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ പ്രവാചകനെയും പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെയും ദുർവ്യാഖ്യാനം ചെയ്യാൻ നിങ്ങൾക്ക് എന്താണ് അവകാശമുള്ളത്?
നിങ്ങൾക്ക് അതിന്റെ ആവശ്യം എന്താ? നിങ്ങൾ ക്ഷണിക്കേണ്ടത് മനുഷ്യന്മാരെ നിങ്ങളുടെ യുക്തിവാദത്തിലേക്കാണ്, നിരീശ്വരവാദത്തിലേക്കാണ്, നിരീശ്വരവാദത്തിലേക്കാണ്. അതല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്യുന്നത് വിശ്വാസികളായ ആളുകളെ നിങ്ങളീക്ക് ക്ഷണിക്കുകയാണ്. എങ്ങനെ? അതിൽ കുറ്റം പറഞ്ഞുകൊണ്ട്. അത് ശരിയല്ല. അത്രമാത്രമേ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. പിന്നെ പരിശുദ്ധ ഖുർആനെ പിൻപറ്റുന്ന സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, മുസ്ലിം സമൂഹമേ, ഇതര മതവിശ്വാസികളെ, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ അനുഗ്രഹങ്ങളും സമാധാനവും സന്തോഷവും നമുക്കെല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ കാണാൻ വേണ്ടി നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി വിശദീകരിക്കുകയും കുറക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ എന്നോട് സഹകരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.